എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഉത്രാട നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവില് ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിന്ന് അതിനുണ്ടാവുന്ന പ്രതിബന്ധങ്ങൾ എന്ത് തന്നെയായാലും അവയെല്ലാം പുഷ്പം പോലെ അവഗണിച്ചുകൊണ്ട് ലൈഫിൽ മുന്നേറാൻ ശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാരല്ലേ? അത് തന്നെ ഈ വർഷം നടക്കും. ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും ഇവർക്ക് ഈ വർഷം നേരിടേണ്ടതായിട്ട് വരും. എങ്കിലും ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ എത്രയെല്ലാം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അതിൽ വിജയം നേടിയെടുക്കാൻ ഇവര് നല്ല എന്താ പറയുക, അഹോരാത്രം പണിയെടുത്താലും ചിലപ്പോ നമ്മൾ ചെയ്യുന്ന അധ്വാനത്തിന് യാതൊരു മൂല്യവും തരാത്ത രീതിയിലുള്ള സംസാരം കേട്ട് മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. അതൊന്ന് കരുതിയിരിക്കുക. പിന്നെ എന്താന്ന് വെച്ചാൽ മനസ്സിന് സുഖം, മാനസികമായ സന്തോഷങ്ങളൊക്കെ നമ്മളെ തേടിയെത്തും. നമ്മുടെ തൊഴിലിൽ ഇങ്ങനെയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളിലൊന്നും വലിയ പ്രശ്നങ്ങളില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾക്ക് എപ്പോഴും ലൈഫിനെ കുറച്ചും കൂടി പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കും. ഭാര്യാസുഖം, മനസ്സുഖം, ധനസുഖം, സന്തോഷം, കുടുംബ ഐക്യം ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു വർഷത്തിന്റെ പകുതി കഴിയുമ്പോഴത്തേനും മാനസികമായ സംഘർഷം, ടെൻഷനൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം വിരോധികളെ ഉണ്ടാക്കി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരത്തിൽ കൂടി വന്ന വിരോധികളിൽ നിന്ന് തന്നെയും നമുക്ക് മാനസികമായ വ്യതയൊക്കെ അനുഭവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് പരമായ കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു നമ്മുടെ ഒരു എടുത്തുചാട്ടം കാരണം അല്ലെങ്കിൽ നമ്മുടെ ഒരു വീണ്ടും വിചാരമില്ലാത്ത പ്രവൃത്തി കൊണ്ട് ബിസിനസ്സൊക്കെ ഒന്ന് നിർത്തി മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി രാത്രിയും പകലും പോയി കഷ്ടപ്പെട്ട് ലൈഫിന് ഒന്നും ആവാത്ത അവസ്ഥയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ജോലി ചെയ്യുന്ന സ്ഥാപനം ലേശം നഷ്ടത്തിലാണെങ്കിലും നമ്മുടെ സ്വന്തം ബിസിനസ്സിലാണെങ്കിൽ അത് നിർത്തി അടുത്തതിന് വേണ്ടിയിട്ട് വേറൊരാളുടെ കീഴിലേക്ക് പോവാനോ അല്ലെ വേറെന്തെങ്കിലും പണി നോക്കാം, അടുത്ത ബിസിനസ് തുടങ്ങാം എന്നൊന്നും വിചാരിച്ച് ചാടണ്ട. കുറച്ച് വെയിറ്റ് ചെയ്യൂ. അത് കുറച്ചും കൂടി ഊർജിതമായി അതേക്കുറിച്ച് നമ്മൾ പഠിക്കൂ. ബിസിനസ്സാണ്, വിജയിക്കും. അപ്പൊ അതിലൊന്നും എടുത്തു ചാടി ഒരു തീരുമാനം എടുത്തിട്ട് കളഞ്ഞിട്ട് ഓടണ്ട. അതുപോലെ തന്നെ കൃഷിപ്പണി കാര്യങ്ങൾക്കാണെങ്കിലും ലേശം മനപ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയും കൃഷി നഷ്ടത്തിലാണ്, അല്ലെ എനിക്ക് ഈ വർഷം മൊത്തം നഷ്ടമാണ്, ഞാൻ ആകെ മൊത്തം പതറിപ്പോയി, അല്ലെ ചുവട് പറഞ്ഞു പോയി എന്നൊക്കെ പറയുന്നതിന് മുമ്പ് കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യൂ. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നമുക്ക് ആദ്യ സമയം, വർഷത്തിന്റെ ആദ്യ സമയം നല്ലതാണെങ്കിൽ രണ്ടാമത്തെ സമയത്തേക്ക് ചെറിയ മോശം ഉണ്ടാവും. അല്ലെങ്കിൽ ആദ്യം മോശമാണെങ്കിൽ അത് കഴിയുമ്പോഴത്തേനും നമുക്ക് ടൈം ബെറ്ററായി വരും കേട്ടോ. ഒരു സമ്മിശ്ര ഫലമായിരിക്കും. അതുകൊണ്ട് മാനസികമായിട്ട് വലിയ സങ്കടവും ടെൻഷനും ഒന്നും വേണ്ട. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ള വഴികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ തന്നെ സന്താനങ്ങൾ മുഖാന്തരം നമുക്ക് പ്രശംസ അല്ലെങ്കിൽ സന്തോഷം, ലൈഫിൽ നമുക്ക് കുറച്ച് അച്ചീവ് ചെയ്യാൻ സാ സാധിക്കുക, കുറച്ചും കൂടി അച്ചീവ് ചെയ്യാൻ സാധിക്കുക, ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ കുട്ടികളുടെ വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് അതിനൊക്കെ സാധിക്കുന്ന വർഷമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തടത്ത് നമുക്ക് ധനസഹായം എത്തുക, അല്ലെങ്കിൽ ധനം നമ്മുടെ കൈവശം വന്നു ചേരുക, പ്രതീക്ഷിക്കാതെ നമ്മൾക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ സക്സസ് ആവുക ഒക്കെ ചെയ്യാനുള്ള അത്ഭുത പ്രവർത്തികൾ നടക്കാൻ സാധ്യതയുള്ള വർഷം കൂടിയാണ് കേട്ടോ ഇത്. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന് ഊർജിതമായിട്ട് ഇറങ്ങുക, നല്ല അത് അധ്വാനം ചെയ്യുക. ചെയ്യുന്ന കർമ്മത്തെക്കുറിച്ച് നമുക്ക് ബോധം ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയും കൃത്യമായ അളവുകോലും വെച്ച് വേണം നമ്മൾ മുന്നോട്ട് പോവാൻ. അല്ലെങ്കിൽ നമ്മൾക്ക് കുറച്ച് പരാജയങ്ങളും നഷ്ടങ്ങളും മാനസിക വ്യതകളൊക്കെ സംഭവിക്കും കേട്ടോ. ദമ്പതികളൊക്കെ തമ്മിലുള്ള സംസാരം, ഐക്യമില്ലായ്മ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് പയ്യെ ഒന്ന് ഭിന്നിപ്പുണ്ടാവുമ്പോൾ അതിനകത്ത് മറ്റൊരാൾക്ക് അഭിപ്രായം പറയാനുള്ള ഒരു അവസരം കൊടുക്കാതിരിക്കുക. ലൈഫ് നമ്മുടെ നമ്മൾ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്താൽ നമ്മൾ ചിന്തിക്കുന്നതിനും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ അത് നമ്മൾ ആ പറയുന്ന മീനിങ്ങിൽ അത് ചിലപ്പോൾ എടുക്കണമെന്നില്ല കേട്ടോ. അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഭൂമി ലാഭം ഉണ്ടാവും. അതുപോലെ കിട്ടാക്കടങ്ങളൊക്കെ തിരിച്ചു കിട്ടാനുള്ള യോഗമുണ്ട്. മാനസികമായിട്ട് സമ്മർദ്ദത്തിലായിരുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വിജയം നേടാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും നാൾ നമ്മൾ വല്ലാതെ ടെൻഷനൊക്കെ അനുഭവിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഈ വർഷം നമുക്ക് ഈസിയായി നടന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ പങ്കാളികൾക്കൊക്കെ വിദേശ യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്കാണെങ്കിലും ഈ വർഷം ശ്രമിച്ചാൽ പെട്ടെന്ന് തന്നെ ജോലിയിലൊക്കെ എത്താൻ സാധിക്കുന്നതാണ്. ലൈഫിൽ ഒന്നും ആയില്ല, ഇനി എന്തെങ്കിലുമൊക്കെ പുരോഗതിയിലേക്ക് എത്തണം, ഇനി എന്നാണ് ഇതൊക്കെ നടക്കുക എന്ന് വിചാരിച്ചിരിക്കുന്ന ഉത്രാടം നക്ഷത്രക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വർഷം സക്സസ് ആവാൻ സാധിക്കുന്ന വർഷമാണ്. മാനസികമായിട്ട് നമ്മൾ നല്ല മനോധൈര്യവും ബലവും അതുപോലെ തന്നെ സന്തോഷവും സ്വയം കണ്ടെത്താൻ ശ്രമിക്കുക കേട്ടോ. കുടുംബാംഗങ്ങളൊക്കെ ഇടയ്ക്ക് ഓരോ മാനസിക ക്ലേശങ്ങളൊക്കെ തരുമെങ്കിലും അവരുടെ ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ടോ നിഷ്കളങ്കത കൊണ്ടൊക്കെ ആകും എന്ന് മനസ്സിലാക്കി അതിനെയെല്ലാം നമ്മൾ വളരെ സില്ലിയായിട്ട് തന്നെ, അല്ലെ അതിനെയൊക്കെ ഒരു എന്താ പറയുക, ഒരു നമുക്ക് കിട്ടുന്ന ഒരു അറിവായിട്ട് കണ്ട് മുന്നോട്ട് പോവുക. അതിന് നമ്മൾ ഒന്നും പറയാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ പ്രതികരിക്കാൻ അധികം പ്രതികരിക്കാനൊന്നും പോവണ്ട. ഒറ്റപ്പെട്ടു പോയ പോലെ, അല്ലെങ്കിൽ മാനസികമായി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ തനിച്ചേ ഉള്ളൂ, ഇനി എനിക്ക് ആരുമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരവസ്ഥയിലായിരിക്കണം മിക്കവാറും ഉത്തര ഉത്രാട നക്ഷത്രക്കാരിപ്പോൾ ഉള്ളത്. അതിനൊക്കെ മാറ്റം വരും കേട്ടോ. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിച്ചാടി അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ സ്വയം അനുഭവിച്ച് ഇല്ലാതാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വർഷമാണിത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക, ഒപ്പിട്ട് കൊടുക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികൾക്കൊന്നും പോയിട്ട് ലാസ്റ്റ് അത് ആകെ പ്രശ്നമായി, അല്ലെങ്കിൽ നമുക്ക് മൊത്തം മാനസികമായ സംഘർഷമായിരുന്നു പറഞ്ഞ് നമ്മൾ പദം പറയാൻ നിൽക്കാതെ കണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴേ നമ്മൾ മുന്നിൽ കണ്ടോളുക, ഇത് നമുക്കിട്ടുള്ള പണിയാണ് വരുന്നത്, എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി തന്നെയാണെന്ന് ചിന്തിച്ചുകൊണ്ട് മാറി നിൽക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യാവുന്ന, ഈ വർഷം ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം, നിങ്ങൾക്ക് ചെയ്യാവുന്ന, നിങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം കേട്ടോ. അതുകൊണ്ട് ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.